ഹായ് ഹലോ, chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷയും ശ്രീകാന്തും വന്നതിന് ശേഷം ഒരിക്കലും വർഷയെയോ ശ്രീകാന്തിനെയോ അംഗീകരിക്കാനായിട്ട് സച്ചിക്ക് തയ്യാറായിട്ടില്ല. തന്റെ അച്ഛന്റെ ജീവിതം നശിപ്പിച്ച അവരെ ഒരിക്കലും അംഗീകരിക്കാൻ പോലും സച്ചിക്ക് തയ്യാറായിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള ചെറിയ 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 പ്രശ്നങ്ങൾ ചന്ദ്രോദയത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ട്വിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രമതി എപ്പോഴും വിചാരിക്കുന്നത് തന്റെ മരുമക്കളായിട്ടുള്ള ശ്രുതിയും വർഷയുമാണ് നല്ലവര്. അവർ പണക്കാരായതുകൊണ്ട് തന്നെ അവരെപ്പോഴും നല്ലവരാണ്. രേവതിയാണ് മോശപ്പെട്ട പെൺകുട്ടി, രേവതിയാണ്. അപ്പൊ രേവതി എപ്പോഴും അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു കോമഡിയും കൂടിയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും പല കാര്യങ്ങളും ഇപ്പോൾ രേവതി അനുഭവിച്ചു കഴിഞ്ഞു. ഓരോ നിമിഷം കഴിയുന്തോറും രേവതിക്ക് വലിയ വലിയ സങ്കടങ്ങൾ തന്നെയാണ് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം പോലും രേവതിക്ക് സന്തോഷിക്കാനുള്ള ഒരു വക പോലും കിട്ടിയിട്ടില്ല. ദിനം പ്രതിയും ഓരോ അവസരം കിട്ടുമ്പോഴും രേവതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ അവിടെ നടന്നു. അവസാനം അതിന്റെ സൊല്യൂഷനും രവീന്ദ്രൻ തന്നെ കണ്ടുപിടിച്ചു. എങ്കിൽ പോലും വർഷ പറയുന്നുണ്ട്, ഇനിയിപ്പോ നീ എന്തിനാ ശ്രീകാന്തെ സങ്കടപ്പെടുന്നത്? അച്ഛൻ നമുക്ക് റൂം തന്നല്ലോ, നമുക്ക് സ്വന്തമായിട്ടൊരു റൂം ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ തന്റെ അച്ഛൻ നമ്മൾ കാരണമാണ് ഇപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്നത്. അച്ഛനിപ്പോ ഈ ഒരു റൂമിൽ നിന്ന് മാറി ഹാളിൽ പോയി കിടക്കാൻ പോലും കാരണം നമ്മളാണ്. അപ്പോൾ അതിന്റെ സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ട്. മാത്രമല്ല സച്ചിയെക്കുറിച്ചും വർഷ കുറ്റം പറഞ്ഞു. സച്ചിയുടെ സ്വഭാവം എനിക്കറിയാം, സച്ചി ഒരിക്കലും ഒരു കരുണയില്ലാത്ത ഒരു ദേഷ്യക്കാരനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രത്തോളം സാഡിസ്റ്റ് ആണെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ആ റൂം പൂട്ടി പോകണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ക്രൂരനായിരിക്കും അയാള് എന്ന് വർഷ പറയുമ്പോൾ തന്റെ ഏട്ടനെ കുറ്റപ്പെടുത്തുന്നത് ഒരിക്കലും ശ്രീകാന്തിന് സഹിക്കാൻ പറ്റിയില്ല. നീ പറയുന്നത് തെറ്റാണ്. മുമ്പാണെന്നുണ്ടെങ്കിൽ ഏട്ടനെ എന്നെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. ഏറ്റവും കൂടുതൽ ഏട്ടൻ സ്നേഹിച്ചത് എന്നെയാണ്. അത്രത്തോളം എന്നെ ഇഷ്ടവുമായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഏട്ടൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് വിട്ടു തന്നിട്ടുമുണ്ട്. പക്ഷെ ഇപ്പൊ ഏട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ആ ഒരു വിവാഹം ഒരിക്കലും ഏട്ടനെ അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ ഒരിക്കലും ഏട്ടനെ അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഏട്ടൻ ഇത്രത്തോളം ദേഷ്യം കാണിക്കുന്നത് എന്നൊക്കെ വർഷയോട് ശ്രീകാന്ത് പറഞ്ഞുവെങ്കിലും അതിനും ശ്രീകാന്തിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് വർഷ ശ്രമിച്ചു. ഒരിക്കലും സച്ചിയുടെ സ്വഭാവം എന്താണെന്ന് ശ്രീകാന്ത് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാകുമ്പോൾ ശ്രീകാന്തിന് പടി കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും സച്ചി ഇപ്പോഴും സങ്കടത്തിലാണ്. തൻ്റെ അച്ഛന് നമ്മുടെ റൂം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അച്ഛനത് കേട്ടില്ല. അച്ഛൻ പുറത്താണ് കിടക്കുന്നത്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് സച്ചിക്കും സങ്കടമാണ്. എന്നാൽ ആ സമയത്ത് സച്ചിയാണ് രേവതി കുറ്റപ്പെടുത്തിയത്. സച്ചിയേട്ടൻ ആ ഒരു റൂം പൂട്ടി താക്കോല് പോകാതിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. സച്ചിയേട്ടൻ ആ റൂം പൂട്ടി താക്കോല് കൊണ്ട് പോയത് കൊണ്ടാണ് അതിന്റെ പേരിൽ ഇവിടെ തർക്കങ്ങളുണ്ടായത്, വഴക്കുണ്ടായത്, ഇത്രയും പ്രശ്നം രൂക്ഷമായത് എന്നൊക്കെ രവീന്ദ്രൻ അവിടെ സച്ചിയോട് രേവതി പറയുമ്പോഴും രേവതിയും തന്നെ കുറ്റപ്പെടുത്തുവാണോ എന്നുള്ളൊരു സങ്കടം സച്ചിക്കുണ്ടായി. കിടക്കാൻ പോകുമ്പോൾ പോലും ആ ഒരു അച്ഛൻ തറയിൽ കിടക്കുമ്പോൾ നമ്മൾ മാത്രം എങ്ങനെ കട്ടിൽ കിടക്കും, എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ തറയിൽ പാവിരിച്ച് തന്നെ കിടക്കാം എന്ന് പറഞ്ഞ് സച്ചി പാവിരിച്ച് കിടക്കുവാണ്. പക്ഷെ രേവതിക്കും സങ്കടം തോന്നി. എന്നാൽ അച്ഛന് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ സച്ചിന് അത്രത്തോളം അച്ഛനെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഈ സമയത്ത് ശ്രീകാന്തിന് വലിയൊരു സർപ്രൈസാണ് വർഷ ഒരുക്കിയത്. ശ്രീകാന്തിനെ രാത്രി വിളിച്ചുണർത്തിയതിനു ശേഷം വർഷ നേരെ ശ്രീകാന്തിനെയും കൊണ്ട് ബാൽക്കണിയിൽ പോയി. ബാൽക്കണിയിൽ വർഷ ശ്രീകാന്തിന് വേണ്ടിയിട്ട് ഒരു ടെന്റ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ സച്ചിയേട്ടൻ റൂം പൂട്ടി താക്കോലും കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോ ഉറപ്പായിട്ടും അതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കിടക്കാനായിട്ട് റൂം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരു ടെന്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ടെന്റാണ് ശ്രീകാന്തിനെ കൊണ്ടുപോയിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചത്. ആ ടെന്റായിരുന്നു. അങ്ങനെ ആ ടെന്റും കൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ടെന്റ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതിന്റെ അകത്ത് അവര് കയറി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ശ്രീകാന്തിന് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വർഷം ഇവിടെ നിന്ന് നമുക്ക് പോകാം, ഇവിടെ ഇനി നിൽക്കണ്ട, ഈ വീട് മാറി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പോകാം എന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും പറയാതെ വർഷ എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് തന്നെ ഒരുപാട് സന്തോഷം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ടെന്റിനകത്ത് കയറി കിടക്കുവാണ്. രാവിലെ തന്നെ ഉറക്കം എണീറ്റതിന് ശേഷം സുധി പോയി എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രേവതിയോട് വീണ്ടും ചന്ദ്രമതി വഴക്കുവിന് വേണ്ടിയിട്ട് വന്നു. നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല, നീ എന്ത് പറഞ്ഞാലും ഉടനെ നിന്റെ ഭർത്താവിനോട് പോയി പറഞ്ഞ് എന്നെ വഴക്ക് കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചന്ദ്രമതി പറയുന്നതിനെല്ലാം മറു തിരിച്ചടിയായിട്ട് നല്ല മറുപടി തന്നെ അവിടെ ചന്ദ്രമതിക്ക് രേവതി കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് കോഫിയൊക്കെ ഇട്ട് കൊടുത്തു. സന്തോഷത്തോടു കൂടി ചന്ദ്രമതി അത് വാങ്ങിച്ചുകൊണ്ട് വർഷയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. വർഷയുടെ അടുത്തേക്ക് ചെന്ന സമയത്ത് ചന്ദ്രമതി പുറത്തുനിന്ന് വർഷ ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് കതവിൽ തട്ടി വിളിക്കുവാണ്. ഈ സമയത്ത് സുധി നേരെ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെറസിലോട്ട് പോയി. ആ സമയത്താണ് സുധി ടെന്റ് കണ്ടത്. ടെന്റ് കണ്ട പാടെ തന്നെ സുധിക്ക് ഭയങ്കര ടെൻഷനായി. വല്ല കള്ളന്മാരോ കൊള്ളക്കാരോ കൊണ്ട് വന്ന് ഇതിന്റെ അകത്ത് കയറി കിടക്കുന്നതാണോ എന്നുള്ള ഒരു സംശയം കൊണ്ട് നേരെ സുധി നേരെ താഴോട്ട് ഓടിപ്പോയി. അപ്പൊ ഈ സമയത്തും വർഷയെ ശ്രീകാന്തെ കതക് തുറക്ക് കതക് തുറക്കെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ സുധി ഓടി വന്നു. സുധിയുടെ വെപ്രാളം കണ്ടപ്പോ എന്താ സംഭവം എന്താ സംഭവം. അങ്ങനെ സുധിയുടെ ശബ്ദം കേട്ടിട്ട് രവീന്ദ്രനും ശ്രുതിയും രേവതിയൊക്കെ ഓടി വന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ഒരു ടെന്റ് കണ്ടു എന്നും അതിനകത്ത് ആരാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ആളനക്കമുണ്ട് എന്ന് സുധി പറഞ്ഞു. അപ്പൊ അതാരായിരിക്കും, ചിലപ്പോ കള്ളന്മാരാണോ കൊള്ളക്കാരാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച നടന്നു. അവസാനം എല്ലാവരും കൂടി ചേർന്നിട്ട് അത് ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയി. ചെന്നപ്പോൾ ടെന്റ് കണ്ടു, അതിൻ്റെ അകത്ത് ആരാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ തുറക്കുന്ന സമയത്തെങ്ങാനും അവർ വന്ന് നമ്മളെ ആക്രമിച്ചാലോ. അങ്ങനെ ഓരോ കമ്പും ഓരോ സംഭവങ്ങളും കയ്യിൽ കിട്ടുന്ന സംഭവങ്ങളെല്ലാം അവരെടുത്തു. എന്നിട്ട് ഈ ടെന്റിന്റെ ചുറ്റിനും 5 പേരും പോയി നിന്നതിന് ശേഷം ആ ടെന്റ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. രവീന്ദ്രന്റെ ശബ്ദം കേട്ട ഉടനെ തന്നെ ശ്രീകാന്ത് അയ്യോ അച്ഛ അടിക്കില്ലെന്ന് പറഞ്ഞു ആ ഒരു ടെന്റ് തുറക്കുകയും അവർ പുറത്തോട്ട് വന്നു. ഇതെന്താണ് ഇത്, ഇതൊക്കെ എന്താ സംഭവം എന്ന് ചോദിക്കുകയും ഈ ചമ്മി നാറി നിൽക്കുന്ന ശ്രീകാന്തിനെയും വർഷയാണ് കണ്ടത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, ഇനി എങ്ങനെയായിരിക്കും എപ്പിസോഡ് മുന്നോട്ട് പോകുക? ശ്രീ രേവതിയുടെയും സച്ചിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ? വർഷയും ശ്രീകാന്തിനെ മനസ്സിലാക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.